തെലുങ്ക് സിനിമയിൽ സ്റ്റൈലിഷ് സ്റ്റാർ എന്ന് വിളിപ്പേരുള്ള താരമാണ് അല്ലു അർജുൻ. ഫാൻസിന്റെ കാര്യത്തിൽ പ്രഭാസിനോളം തന്നെ നിൽക്കുന്ന താരമാണ് അല്ലു അർജുൻ. പുഷ്പയുടെ പാൻ ഇന്ത്യൻ വിജയത്തോടെ അല്ലു അർജുൻ വേറെ ലെവലാണ്. താരത്തിന്റെ പുതിയ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മൂന്ന് വർഷത്തോളം ഒരു അല്ലു അർജുൻ ചിത്രം തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട്. പുഷ്പ രണ്ടാം ഭാഗത്തിനുള്ള കാത്തിരിപ്പിന്റെ പ്രധാന കാരണം ഈ വർഷം ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പുഷ്പ ടു റിലീസ് ചെയ്യുന്നത്. അതേസമയം അല്ലു അർജുന്റെ പ്രതിഫലത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. താരത്തിന് ആദ്യം ലഭിച്ച പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. അല്ലു അർജുൻ രണ്ട് ദശാബ്ദങ്ങളായി സിനിമാ ജീവിതം ആരംഭിച്ചിട്ട് താരത്തിന്റെ ആദ്യ ചിത്രം ഗംഗോത്രിയാണ്. മലയാളത്തിലടക്കം ഡബ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട് ഗംഗോത്രി. ഈ ചിത്രത്തിലൂടെ തന്നെ അല്ലു അർജുൻ തെലുങ്കിൽ വലിയ മാർക്കറ്റ് ഉണ്ടാക്കിയിരുന്നു. അൻപത് ലക്ഷം രൂപയാണ് അല്ലു അർജുന് ഈ ചിത്രത്തിനായി ലഭിച്ച പ്രതിഫലം. യാതൊരു മാർക്കറ്റുമില്ലാത്ത ഒരു പുതുമുഖ നടന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന പ്രതിഫലമായിരുന്നു ഇത്. കേരളത്തിൽ ഗംഗോത്രി ആയിരുന്നില്ല അല്ലുവിന്റെ ആദ്യ ചിത്രം. ആര്യയാണ് കേരളത്തിൽ ആദ്യം റിലീസ് ചെയ്തത്. ഈ ചിത്രം വൻ വിജയമായതോടെയാണ് അല്ലു അർജുൻ ചിത്രങ്ങൾ മലയാളത്തിൽ ഡബ് ചെയ്ത് ഇറക്കാൻ തുടങ്ങിയത്. അതേസമയം പുഷ്പ അല്ലു അർജുന്റെ കരിയറിലെ ഇരുപതാമത്തെ ചിത്രമാണ്. ഈ ചിത്രമാണ് ഹിന്ദി സിനിമയിലും അല്ലു അർജുന് നേട്ടമുണ്ടാക്കി കൊടുത്തത്. കോവിഡ് കാലത്ത് റിലീസ് ചെയ്തിട്ടും അല്ലു അർജുന്റെ സ്റ്റാർ പവറിൽ ചിത്രം നൂറ് കോടിയിലേറെ കളക്ട് ചെയ്തിരുന്നു. പുഷ്പയ്ക്കായി നാൽപ്പത് കോടിയാണ് അല്ലു അർജുൻ പ്രതിഫലമായി വാങ്ങിയത്. അൻപത് ലക്ഷത്തിൽ നിന്ന് നാൽപ്പത് കോടിയിലേക്ക് വൻ വളർച്ചയാണ് അല്ലു അർജുൻ നടത്തിയിരിക്കുന്നത്. ഇനി വരാനുള്ള പുഷ്പയുടെ തന്നെ രണ്ടാം ഭാഗമാണ്. സന്ദീപ് റെഡ്ഡി വങ്കയ്ക്കൊപ്പം ഒരു ചിത്രവും അല്ലു അർജുന്റേതായി വരാനുണ്ട്. പുഷ്പ രണ്ടാം ഭാഗം റിലീസ് ചെയ്തതിനു ശേഷം മാത്രമേ ഈ ചിത്രത്തിൽ ഷൂട്ടിംഗ് ആരംഭിക്കൂ. പുഷ്പയുടെ രണ്ടാം ഭാഗത്തിൽ അല്ലു അർജുന് ലഭിക്കുന്ന പ്രതിഫലം വളരെയേറെ കൂടുതലാണ്. നൂറ് കോടിയാണ് ചിത്രത്തിന് ലഭിക്കുകയെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ തെറ്റാണ്. ചിത്രത്തിന്റെ ലാഭവിഹിതം അടക്കം ലഭിക്കുന്ന പാർട്ട്ണറായി മാറിയിരിക്കുകയാണ് അല്ലു അർജുൻ. മൊത്തം വരുമാനത്തിന്റെ മുപ്പത്തി മൂന്ന് ശതമാനം അല്ലു അർജുന് പ്രതിഫലമായി ലഭിക്കും. ആയിരം കോടി നേടിയാൽ അല്ലുവിന് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയിൽ അധികം പ്രതിഫലം ലഭിക്കും. O T T, satellite, theatre collection എന്നിവയെല്ലാം ചേർത്താണ് പ്രതിഫലം ലഭിക്കുക. വിതരണക്കാർക്ക് അഞ്ഞൂറ്റി അൻപത് കോടി വരെയും ലഭിക്കും. നികുതി കുറച്ചാൽ നൂറ്റി അൻപത് കോടി വരെ അല്ലു അർജുന് കൈവശം വെക്കാനാവും. ഇത് പ്രഭാസിന്റെ പ്രതിഫലത്തിന് താഴെയാണ്.